വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാനിതാ പറയാൻ പോകുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടുകൊള്ളണം. ഹസൻ മുസ്ലിയാരുടെ പ്രഖ്യാപനം. എല്ലാ കുട്ടികളും ആകാംക്ഷയോട് ഉസ്താദിന്റെ മുഖത്തേക്ക് കണ്ണയച്ചു. 35 കുട്ടികളാണ് ഈ ക്ലാസ്സിലുള്ളത്. 20 ആൺകുട്ടികളും 15 പെൺകുട്ടികളും. എല്ലാവരും നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്കോടെ വിജയിക്കണം. കൊല്ലപ്പരീക്ഷയാണ് വരാൻ പോകുന്നത്. ക്ലാസ്സിൽ നിറഞ്ഞ നിശബ്ദത. കുട്ടികളുടെ മുഖത്ത് ആകാംക്ഷ. ഉസ്താദ് ഗൗരവത്തിൽ സംസാരം തുടരുന്നു. വിശ്വാസപരമായ കാര്യങ്ങളാണ് നാം അഖീദയിൽ പഠിച്ചത്. അഖീദയിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നാം വിശ്വസിക്കണം. അപ്പോഴാണ് നാം മുഅ്മിനീങ്ങളായി തീരുക. എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വിശ്വസിക്കണം. ചിലത് അറിയുകയും ചിലത് അറിയാതിരിക്കുകയും ചെയ്യരുത്. എല്ലാം അറിയണം. ഒരു ഉദാഹരണം പറയട്ടെ. 10 മലക്കുകളുടെ പേര് നാം പഠിച്ചു. എന്നിട്ട് 5 എണ്ണം മറന്നു കളഞ്ഞു, 5 എണ്ണം ഓർമ്മിച്ചു. ഇത് ശരിയല്ല. അള്ളാഹു ഇങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടില്ല. 10 മലക്കുകളുടെ പേര് നാം പഠിച്ചു. അതൊരു ഇൽമ് ആണ്. ഇൽമിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? മറവി തന്നെ. ഈ വിപത്ത് നിങ്ങൾ തേടിയ ഇൽമിന് സംഭവിക്കരുത്. മറവി വലിയ വിപത്ത് തന്നെയാണ്. മറവി വരാതിരിക്കാൻ നാം എന്തു ചെയ്യണം? ഓർമ്മ പുതുക്കണം. പഠിച്ച കാര്യങ്ങൾ ഇടയ്ക്കിടെ വായിച്ചു നോക്കണം. അതാണ് ഓർമ്മ പുതുക്കൽ. ഓർമ്മ പുതുക്കിക്കൊണ്ടിരുന്നാൽ മറവി സംഭവിക്കില്ല. പഠിച്ചതെല്ലാം ഇടയ്ക്കിടെ വായിക്കണം. എല്ലാ കാര്യങ്ങളും ഓർക്കണം. എങ്കിൽ നമുക്ക് നല്ല മുഅ്മിനീങ്ങളായി ജീവിക്കാൻ സാധിക്കും. പാഠങ്ങൾ വായിക്കുമ്പോൾ പരീക്ഷ പാസ്സാവുക എന്ന ലക്ഷ്യം മാത്രം പോരാ. പരീക്ഷ പാസ്സാവണം, നല്ല മാർക്ക് വാങ്ങണം, പഠിച്ചതൊക്കെ ഭാവിയിൽ ഉപയോഗപ്പെടുത്തുകയും വേണം. കർമ്മപരമായ കാര്യങ്ങളാണ് നാം ഫിഖ്ഹ് എന്ന പുസ്തകത്തിൽ പഠിച്ചത്. ശരീരം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ തെറ്റില്ലാത്ത രൂപത്തിൽ നമുക്ക് ഇബാദത്തെടുക്കാൻ കഴിയണം. അതിന് ഫിഖ്ഹ് പഠിക്കുക തന്നെ വേണം. ചരിത്രപരമായ കാര്യങ്ങളാണ് താരീഖ് എന്ന പുസ്തകത്തിൽ നാം പഠിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം ഏതാണ്ട് വിശദമായി തന്നെ നാം പഠിച്ചു. പാഠപുസ്തകങ്ങളിലുള്ളതിന്റെ വിശദീകരണം എന്ന നിലയിൽ ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ അവയെല്ലാം ശ്രദ്ധിച്ച് കേട്ടു മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അവയൊന്നും മറന്നു കളയരുതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം. ആ സ്നേഹം വളർന്നു വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കൂടുതൽ അറിയണം. അപ്പോൾ ആ സ്നേഹവും കൂടിക്കൂടി വരും. സ്വഭാവ സംസ്കരണത്തിന് വേണ്ടിയാണ് നാം അഖ്ലാഖ് പഠിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉത്തമ സ്വഭാവ ഗുണങ്ങൾ വളർന്നു വരണം. ദുർഗുണങ്ങൾ ഇല്ലാതാവുകയും വേണം. കള്ളം പറയരുത്. എന്ത് വന്നാലും സത്യമേ പറയാവൂ. അസൂയ പാടില്ല, ഏഷണി പാടില്ല, മറ്റുള്ളവരെ ദ്രോഹിക്കരുത്, മുതിർന്നവരെ ബഹുമാനിക്കണം, ഇളയവരെ സ്നേഹിക്കണം. ഇങ്ങനെ എന്തെല്ലാം നല്ല നല്ല പാഠങ്ങളാണ് നാം അഖ്ലാഖിൽ പഠിച്ചത്. ഇവയെല്ലാം ജീവിതത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്തണം. അഖ്ലാഖിലെ പാഠങ്ങളെല്ലാം മനസ്സിരുത്തി വായിക്കണം. കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ വേണം, ഒന്നും മറന്നു പോകരുതേ. അഖ്ലാഖിൽ നാം പഠിച്ച കാര്യങ്ങൾ വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും നല്ലതാണ്. ഉമ്മ പാപ്പമാർക്ക് പറഞ്ഞു കൊടുക്കുക. അവരുടെ സ്വഭാവം കൂടുതൽ നന്നാവട്ടെ. അവർ ഇക്കാര്യങ്ങളൊക്കെ പഠിച്ചവരായിരിക്കും. എങ്കിലും നാം അവ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷം വർദ്ധിക്കും. തജ്വീദും ഖുർആൻ പാരായണവും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. തജ്വീദ് നിയമങ്ങൾ അനുസരിച്ച് ഖുർആൻ ഓതണം. അപ്പോൾ അള്ളാഹു നമുക്ക് കണക്കില്ലാത്ത പ്രതിഫലം നൽകുന്നതാണ്. എല്ലാ പുസ്തകങ്ങളും നന്നായി മനസ്സിരുത്തി വായിച്ചു പഠിക്കുക. ഏത് ചോദ്യത്തിനും ഉത്തരം എഴുതാനുള്ള കഴിവ് നേടുക. ധൈര്യമായി പരീക്ഷ എഴുതുക. ഉന്നത വിജയം കൈവരിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ. കുട്ടികളെല്ലാവരും ചേർന്ന് ഉച്ചത്തിൽ ആമീൻ പറഞ്ഞു. ഉസ്താദ് പറഞ്ഞ് അവസാനിപ്പിച്ച് കുട്ടികൾ നെടുവീർപ്പിട്ടു. പറഞ്ഞ ഓരോ വാക്കും മനസ്സിലുണ്ട്. ഒന്നും മനസ്സിൽ തങ്ങാതിരുന്നിട്ടില്ല. ഹസൻ ഉസ്താദിന്റെ വാക്കുകൾ മനസ്സിന്റെ അടിത്തട്ടിലാണ് ചെന്ന് പതിക്കുക. അതവിടെ പതിഞ്ഞു പോകും, മറക്കാനാവില്ല. മദ്രസ വിട്ട് വീട്ടിലേക്ക് നടക്കുമ്പോൾ ഷാക്കിറിന്റെ മനസ്സിൽ ഉസ്താദിന്റെ ഓരോ വാക്കും തെളിഞ്ഞു നിൽക്കുകയായിരുന്നു. ഉസ്താദ് പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കണം, ഓരോ പാഠവും അനേകം തവണ വായിക്കണം, എല്ലാ കാര്യങ്ങളും നന്നായി പഠിക്കണം, പരീക്ഷയിൽ ഉന്നത വിജയം നേടണം. മനസ്സിൽ ഇതൊക്കെ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞു. വീട്ടിലെത്തി. ഉമ്മയുടെ നിസ്സംഗത നേരിട്ട മുഖം. ഉമ്മ എന്താ ഇങ്ങനെ? മുഖത്തൊരു സന്തോഷവുമില്ല. കരയാൻ തുടങ്ങും പോലുള്ള കണ്ണുകൾ, എപ്പോഴും മ്ലാനത, ചിരിക്കുന്നത് വളരെ അപൂർവം. ആർക്കോ വേണ്ടി ചായയും ചോറും ഉണ്ടാക്കുന്നു, മക്കൾക്ക് വിളമ്പിക്കൊടുക്കും. ചിലപ്പോൾ ഉമ്മ പട്ടിണി കിടക്കും. ചോറും കറിയും കലത്തിൽ കിടക്കും. രാവിലെ കോഴിക്ക് കൊടുക്കും. തന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉമ്മമാരെ പറ്റി എന്തെല്ലാം പറയും. ഉമ്മയുടെ ചിരി, ഉമ്മയുടെ തമാശകൾ, ഉമ്മയുടെ സ്നേഹവാക്യങ്ങൾ, മക്കൾക്ക് വേണ്ടി ഉമ്മമാരുടെ ഓരോ ത്യാഗം. തനിക്കെന്ത് പറയാനുണ്ട്? ഉമ്മാക്ക് തന്നോട് സ്നേഹമാണോ വെറുപ്പാണോ ആർക്കറിയാം. നേരം പുലരുന്നു, സൂര്യനുദിക്കുന്നു, മദ്രസയിലും സ്കൂളിലും പോകുന്നു. സ്കൂൾ വിട്ടു വരുമ്പോൾ സന്ധ്യയാവുന്നു. രാത്രിയുടെ ഇരുട്ട്, പിന്നെ ഉറക്കം. അങ്ങനെ അങ്ങനെ ഒഴുകിപ്പോകുന്നത് ദിനരാത്രങ്ങൾ. ഉമ്മ കലണ്ടർ നോക്കാറില്ല, ആഴ്ചയും ദിവസവും ശ്രദ്ധിക്കാറില്ല. എല്ലാ ദിവസവും അവർക്ക് ഒരുപോലെയാണ്. ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് തനിക്ക് ഉമ്മ. ബാപ്പയെ പറ്റി പിന്നെ ഓർക്കാറേയില്ല. ഓർത്താൽ പേടി വരും. ഓർമ്മ വരാതിരിക്കട്ടെ. ഷാക്കിർ ഉറങ്ങുമ്പോൾ ബാപ്പ വരും. രാവിലെ മദ്രസയിലേക്ക് പോകുമ്പോൾ ബാപ്പ ഉറക്കിലായിരിക്കും. മദ്രസയിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ ബാപ്പ ടൗണിലേക്ക് പോയിരിക്കും. ബാപ്പയും മകനും തമ്മിൽ ഒരു സംഭാഷണവുമില്ല. ഒരു തരം മരവിപ്പാണ് മനസ്സിൽ. ഏക ആശ്വാസം ഉസ്താദിന്റെ ക്ലാസും ഉപദേശങ്ങളും. നാളുകൾ കഴിഞ്ഞു വീണു. പരീക്ഷ വരാറായി. പാഠങ്ങൾ പലതവണ വായിച്ചു, എല്ലാം ഓർമ്മയുണ്ട്. പരീക്ഷയുടെ പുലരി. രാവിലെ ഉണർന്നു ദിനചര്യകളൊക്കെ തീർത്ത് സുബഹി നിസ്കരിച്ചു. അതിനുശേഷം നന്നായി ദുആയിരുന്നു. പടച്ച തമ്പുരാനെ, പരീക്ഷ എഴുതാൻ പഠിച്ചതെല്ലാം ഓർമ്മ വരണേ, ഒന്നും മറന്നു പോവരുതേ, എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതാൻ തൗഫീഖ് നൽകണേ, ആമീൻ. ദുആ കഴിഞ്ഞ് എണീറ്റു. കുളിച്ചു വന്ന് വൃത്തിയുള്ള വസ്ത്രം ധരിച്ചു. ഇനി മദ്രസയിലേക്ക് പുറപ്പെടാം. ബാപ്പയുടെ കൂർക്കമ്പലി ഉയരുകയും താഴുകയും ചെയ്യുന്ന വിശാലമായ മാറിടം ഒന്നേ നോക്കിയുള്ളൂ, പേടിയായി. നിലത്ത് വിരിച്ച പായയിൽ ഉമ്മയും കൊച്ചുമോനും മൂടി പൊതിച്ചിറങ്ങുന്നു. ഷാക്കിർ വീടിന്റെ മുൻവാതിൽ ചാരി മുറ്റത്തേക്കിറങ്ങി. പിന്നെ ഒറ്റ ഓട്ടം. അടുത്ത വീടുകളിലൊക്കെ പ്രഭാതത്തിന്റെ തിരക്ക്. പെണ്ണുങ്ങൾ ആടിനെ കറക്കുന്നു, കോഴികളെ തുറന്നു വിടുന്നു, കുട്ടികളെ കുളിപ്പിക്കുന്നു. ഒന്നും കാണണ്ട. ഭാഗ്യമുള്ള കുട്ടികളെ ഉമ്മമാർ കുളിപ്പിക്കുന്നു, വസ്ത്രം ധരിപ്പിക്കുന്നു, പഠിക്കാൻ പ്രേരിപ്പിക്കുന്നു. പോട്ടെ, എന്നും ഓർക്കണ്ട. മദ്രസയിലെത്തി ബെല്ലടിച്ചു. പരീക്ഷാ ഹാളിലിരുന്ന് മിനിറ്റുകൾ കടന്നുപോയി. ചോദ്യപേപ്പർ കയ്യിൽ കിട്ടി. ഷാക്കിറിന്റെ നയനങ്ങൾ ചോദ്യങ്ങളിലൂടെ ഒഴുകി. എന്തൊരെളുപ്പം! ആഹ്ലാദം കൊണ്ട് മനസ്സ് വീർപ്പ് മുട്ടിപ്പോയി. എല്ലാം ഒരു തവണ വായിച്ചു തീർത്തു. പിന്നെ ധൃതിയിൽ എഴുതി തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കി. ചില കുട്ടികൾ എഴുതാൻ കഴിയാതെ വിഷമിക്കുന്നു. ചിലർ കയ്യിലെ വാച്ചിൽ നോക്കുന്നു. തനിക്ക് ഇതുവരെ വാച്ച് കെട്ടാൻ ഭാഗ്യം വന്നില്ല. സാരമില്ല, ധൃതിയിൽ എഴുതി തുടർന്നു. കൃത്യസമയത്ത് എഴുതി തീർന്നു. സന്തോഷം.
Next part will be coming soon.